അഫ്ഗാൻ സ്ത്രീകൾ ഉപയോഗിക്കുന്ന പാർപ്പിട കെട്ടിടങ്ങളിൽ ജനാലകൾ നിർമ്മിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ച് താലിബാന്റെ പരമോന്നത നേതാവ് ഇപ്പോൾ രംഗത്ത് വരികയാണ്. നിലവിലുള്ളവ തടയണമെന്നും അദ്ദേഹം പറയുന്നു. മുറ്റം, അടുക്കള, അയൽവാസികളുടെ കിണർ, സ്ത്രീകൾ സാധാരണയായി ഉപയോഗിക്കുന്ന മറ്റു സ്ഥലങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലേക്ക് കാണാൻ കഴിയുന്ന ജനാലകൾ പുതിയ കെട്ടിടങ്ങളിൽ ഇനി ഉണ്ടാകരുത് എന്ന് താലിബാന്റെ ഗവൺമെന്റ് വക്താവ് ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സ്ത്രീകൾ അടുക്കളയിലും മുറ്റത്തും ജോലി ചെയ്യുന്നതും കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നതും അശ്ലീല പ്രവർത്തനങ്ങൾക്ക് കാരണമാകും. സർക്കാർ വക്താവ് സബീഹുള്ള മുജാഹിദ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ പറയുന്ന ഒരു കാര്യമാണിത്. മുനിസിപ്പൽ അധികാരികളും മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളും അയൽവാസികളുടെ വീടുകൾ കാണുന്നത് സാധ്യമല്ലെന്ന് ഉറപ്പാക്കാൻ നിർമ്മാണ സൈറ്റുകൾ നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അത്തരം ജാലകങ്ങൾ നിലവിലുണ്ടെങ്കിൽ അയൽക്കാർക്ക് ഉണ്ടാകുന്ന ശല്യങ്ങൾ ഒഴിവാക്കാൻ ഒരു മതിൽ പണിയുന്നതിനോ അല്ലെങ്കിൽ കാഴ്ച തടസ്സപ്പെടുത്തുന്നതിനോ ഉടമകളെ പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയത് മുതൽ പൊതു ഇടങ്ങളിൽ നിന്നും സ്ത്രീകളെ ക്രമേണ ഇല്ലാതാക്കുകയാണ്. ഇത് ഭരണകൂടം സ്ഥാപിച്ച ലിംഗവർണ്ണ വിവേചനത്തെ അപലപിക്കാൻ ഐക്യരാഷ്ട്രസഭയെ പ്രേരിപ്പിക്കുകയും ചെയ്തു. താലിബാൻ അധികാരികൾ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും പോസ്റ്റ് പ്രൈമറി വിദ്യാഭ്യാസം നിരോധിക്കുകയും തൊഴിൽ പരിമിതപ്പെടുത്തുകയും പാർക്കുകളിലേക്കും മറ്റു പൊതുസ്ഥലങ്ങളിലേക്ക് പ്രവേശനം തടയുകയും ചെയ്തു. താലിബാൻ ഗവൺമെന്റിന്റെ ഇസ്ലാമിക നിയമത്തിന്റെ കർശനമായ പ്രയോഗത്തിന് കീഴിൽ സ്ത്രീകൾ പൊതുസ്ഥലത്ത് പാടുകയോ കവിതകൾ വായിക്കുകയോ ചെയ്യുന്നത് പോലും അടുത്തിടെയുള്ള ഒരു നിയമം അവിടെ വിലക്കുന്നു. വീടിന് പുറത്ത് അവരുടെ ശബ്ദങ്ങളും ശരീരങ്ങളും മറയ്ക്കാൻ അത് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് അവരുടെ വിലയിരുത്തൽ. ചില പ്രാദേശിക റേഡിയോ, ടെലിവിഷൻ സ്റ്റേഷനുകളും സ്ത്രീ ശബ്ദങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് നിർത്തുന്നു. അഫ്ഗാൻ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അവകാശങ്ങൾ ഇസ്ലാമിക നിയമം ഉറപ്പാക്കുന്നു എന്നാണ് താലിബാൻ ഭരണകൂടം ഇപ്പോൾ അവകാശപ്പെടുന്നത്. വ്യത്യസ്തമായ നിയമങ്ങളിലൂടെ താലിബാൻ അവരുടെ ഭരണം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ നിയമം ഇപ്പോൾ നമ്മൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇക്വാളിറ്റിക്ക് വേണ്ടി ഇന്ത്യയിൽ പല സ്ത്രീകളും ഇപ്പോൾ സമരം ചെയ്യുകയാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ താലിബാന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ലോകരാജ്യങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രത്തോളം നികൃഷ്ടമായ നിയമങ്ങൾ താലിബാൻ ഭരണകൂടം നടപ്പിലാക്കുമ്പോൾ അവിടുത്തെ സ്ത്രീജനങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ് ഇനി അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതും നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.